മക്കളൊക്കെ നന്നായി മന്ത്രിക്കണം.
മക്കളൊക്കെ നന്നായി മന്ത്രിക്കണം.
കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ്,
കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ്,
കല്യാണം കഴിപ്പിച്ച് അയക്കുന്നതിന് മുമ്പ് മക്കളൊക്കെ നന്നായി ഒന്ന് മന്ത്രിപ്പിച്ചൊക്കെ അയക്കണം.
കല്യാണം കഴിപ്പിച്ചയക്കുന്നതിന് മുമ്പ് മക്കളൊക്കെ നന്നായി ഒന്ന് മന്ത്രിപ്പിച്ചൊക്കെ അയക്കണം.
എന്ത് ഷർറുണ്ടെങ്കിലും അള്ളാഹു തട്ടിക്കളയട്ടെ.
ഷർറുണ്ടെങ്കിൽ അള്ളാഹു തട്ടിക്കളയട്ടെ.
അള്ളാഹു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്യുന്നു?
എന്ത് ചെയ്യുന്നു?
മകളോട് വരാൻ പറയുന്നു, മകളെ.
മകളോട് വരാൻ പറയുന്നു, മകളെ.
എന്നിട്ടാ പൊന്നാര മകള് ഫാത്തിമ ബീവിയുടെ തലയിലേക്ക് ആ വെള്ളം ഒഴിക്കുകയാണ്, നെഞ്ചിലേക്ക് ഒഴിക്കുന്നു.
എന്നിട്ട് ആ പൊന്നാര മകൾ ഫാത്തിമ ബീവിയുടെ തലയിലേക്ക് ആ വെള്ളം ഒഴിക്കുകയാണ്, നെഞ്ചിലേക്ക് ഒഴിക്കുന്നു.
എന്നിട്ടതാ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുന്നു.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുന്നു.
അല്ലാഹുമ്മ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
അല്ലാഹുമ്മ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
അല്ലാഹുവേ, ശൈത്വാനിന്റെ ശർറിനെ തൊട്ട് ഫാത്തിമ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അവരുടെ ഷർറിനെ തൊട്ട്, എൻ്റെ മകൾക്ക് എന്തെങ്കിലും ഷർറുകൾ ഏൽക്കുന്നതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു അല്ലാ.
അല്ലാഹുവേ, ശൈത്വാനിന്റെ ശർറിനെ തൊട്ട് ഫാത്തിമ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അവരുടെ ശർറിനെ തൊട്ട്, എന്റെ മകൾക്ക് എന്തെങ്കിലും ഷർറുകൾ ഏൽക്കുന്നതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു.
നല്ല മന്ത്രിക്കണം.
നല്ല മന്ത്രിക്കണം.
നമ്മളെ കുടുംബത്തിൽ ഒരു കല്യാണം നടക്കുമ്പോൾ കല്യാണത്തിൻ്റെ അന്ന് പെണ്ണിന് പ്രത്യേകമായൊരു കുഴച്ചിലും ഒരു ക്ഷീണവും തളർന്നു പോകുന്നത് പോലെ.
നമ്മളെ കുടുംബത്തില് ഒരു കല്യാണം നടക്കുമ്പോ കല്യാണത്തിന്റെ അന്ന് പ്രത്യേകമായ കുഴച്ചിലും ഒരു ക്ഷീണവും തളർന്നു പോകുന്നത് പോലെ.
അപ്പം എന്നെ വിളിച്ച് വല്ലാത്ത വിഷമം പറഞ്ഞ് പുതിയാപ്പിള വരാൻ നിൽക്കുകയാണ്.
വല്ലാത്ത വിഷമം പറഞ്ഞ് പുതിയാപ്പിള വരാൻ നിൽക്കുകയാണ്.
കണ്ണേറുണ്ടാവും, നല്ല കണ്ണേറുണ്ടാവും.
കണ്ണേറുണ്ടാവും, നല്ല കണ്ണേറുണ്ടാവും.
പ്രത്യേകിച്ച് പുതിയ എണ്ണൊക്കെ ആകുമ്പോൾ നല്ല കണ്ണേറുണ്ടാവും.
പ്രത്യേകിച്ച് പുതിയ എണ്ണൊക്കെ ആവുമ്പോൾ നല്ല കണ്ണേറുണ്ടാവും.
കാരണം നല്ല ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഈ കണ്ണേറുകളൊക്കെ ഇങ്ങനെ ബാധിക്കുക.
കാരണം നല്ല ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഈ കണ്ണേറുകളൊക്കെ ഇങ്ങനെ ബാധിക്കുക.
അത് പിന്നെ ആ സമയത്ത് അതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ അത് വലിയ വിഷമത്തിലേക്ക് എത്തും.
പിന്നെ ആ സമയത്ത് പരിഹാരം കണ്ടില്ലെങ്കിൽ അത് വലിയ വിഷമത്തിലേക്ക് എത്തും.
നല്ല ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ട് ഫാത്തിഹയൊക്കെ ഓതിയിട്ട് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ഒന്ന് മന്ത്രിക്കണം.
നല്ല ആയത്തുൽ ഓതിയിട്ട് ഫാത്തിഹയൊക്കെ ഓതിയിട്ട് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് എന്നിട്ട് അള്ളാഹിനോട് കാവലം തേടണം.
എന്നിട്ട് അള്ളാഹിനോട് കാവലിനെ തേടണം. ശൈത്വാന്റെ ഷർറിനെ തൊട്ട് അള്ളാഹു എൻ്റെ ഈ മകളെ ഞാൻ ശൈത്വാന്റെ ഷർറിനെ തൊട്ട് ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു അള്ളാഹ്.
ശൈത്താന്റെ ശർറിനെ തൊട്ട് അള്ളാഹു ഈ മകളെ ഞാൻ ശൈത്താന്റെ ശർറിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അള്ളാഹ്.
ഇത് അങ്ങനെയൊക്കെ കാവലൊക്കെ ചോദിച്ച് ഇറക്കേണ്ടതിന് പകരം ശൈത്വാനെ ഇങ്ങോട്ട് ക്ഷണിക്കുന്ന രൂപത്തിലുള്ള പരിപാടികളാണ് നടക്കുന്നത്.
ഇത് അങ്ങനെയൊക്കെ കാവലൊക്കെ ചോദിച്ച് ഇറക്കുന്നതിന് പകരം ശൈത്താനെ ഇങ്ങോട്ട് ക്ഷണിക്കുന്ന രൂപത്തിലുള്ള പരിപാടികളാണ് നടക്കുന്നത്.
കോലാഹലം, വൃത്തികേട്, തോന്നിവാസം, അനാവശ്യങ്ങള്, കല്യാണത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരുപാട് പേക്കൂത്തുകൾ.
കോലാഹലം, വൃത്തികേട്, തോന്നിവാസം, അനാവശ്യങ്ങള്, കല്യാണത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരുപാട് കൂത്തുകൾ.
ശൈത്താൻ ഓടല്ല, ശൈത്താൻ ഇങ്ങോട്ട് വരിക.
ശൈത്താൻ ഓടല്ലേ, ശൈത്താൻ ഇങ്ങോട്ട് വരിക.
ശൈത്താന് വരാനുള്ള എല്ലാ വഴികളും തുറന്നു കൊടുക്കുകയാണ് ചെയ്യണത്.
ശൈത്താന് വരാനുള്ള എല്ലാ വഴികളും തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയല്ല വേണ്ടത്. മറിച്ച് ശൈത്വാനെ തൊട്ട് റബ്ബിനോട് കാവലിനെ ചോദിക്കണം.
മറിച്ച് ശൈത്താനെ തൊട്ട് റബ്ബിനോട് കാവലിനെ ചോദിക്കണം.
എന്നിട്ട് തലയിലേക്ക് വെള്ളമൊഴിക്കുന്നു, നെഞ്ചിലേക്ക് വെള്ളമൊഴിക്കുന്നു.
എന്നിട്ട് തലയിലേക്ക് വെള്ളമൊഴിക്കുന്നു, നെഞ്ചിലേക്ക് വെള്ളമൊഴിക്കുന്നു.
എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് അതേ ആട്ടിയോടിക്കപ്പെട്ട പിശാചിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു അല്ലാ.
റസൂൽ അതേ ആട്ടിയോടിക്കപ്പെട്ട പിശാചിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു.
എന്നിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് തിരിഞ്ഞു നിൽക്കാൻ ആവശ്യപ്പെടുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റളിയല്ലാഹുവിനോട് തിരിഞ്ഞു നിൽക്കാൻ ആവശ്യപ്പെടുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അവിടെ തിരിഞ്ഞു നിന്നപ്പോൾ അവിടുത്തെ പിൻഭാഗത്തും അവിടുത്തെ മുതുകിലേക്കും വെള്ളമൊഴിക്കുകയാണ്.
അവിടെ തിരിഞ്ഞു നിന്നപ്പോൾ അവിടുത്തെ പിൻഭാഗത്തും അവിടുത്തെ മുതുകിലേക്കും വെള്ളം ഒഴിക്കുകയാണ്.
ഏതാണ് ഈ വെള്ളം?
ഏതാണ് ഈ വെള്ളം?
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിച്ച വെള്ളം,
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
മന്ത്രിച്ച വെള്ളമൊഴിക്കുകയാണ്.
വെള്ളം ഒഴിക്കുകയാണ്.
അല്ലാ, അല്ലാഹുവേ. എന്നിട്ട് റബ്ബിനോട് വീണ്ടും റബ്ബിനോട് കാവലിനെ തേടുകയാണ്.
റബ്ബിനോട് വീണ്ടും റബ്ബിനോട് കാവലാണ്.
ഒരു തവണ എന്നല്ല, 2-3 തവണ റബ്ബിനോട് കാവലിനെ തേടുകയാണ്.
ഒരു തവണ എന്നല്ല, 3 തവണ റബ്ബിനോട് കാവലിനെ തേടുകയാണ്.
മാഷാ അല്ലാ. എന്നിട്ട് അലിയാര് തങ്ങളോട് പറഞ്ഞു, വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു.
എന്നിട്ട് അലിയാര് തങ്ങളോട് പറഞ്ഞു, വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു.
അലിയാര് തങ്ങൾ പറയാണ്, ഞാനും വെള്ളം കൊണ്ടുവന്നു.
അലിയാര് തങ്ങൾ പറയാണ്, ഞാനും വെള്ളം
എന്നിട്ട് എൻ്റെ മുഖത്തേക്കും എൻ്റെ തലയിലേക്കും അള്ളാഹുവിൻ്റെ റസൂല് ആ വെള്ളമൊഴിക്കുകയാണ്.
എന്റെ മുഖത്തേക്കും എന്റെ തലയിലേക്കും അല്ലാഹുവിന്റെ റസൂൽ ഒഴിക്കുകയാണ്.
എന്നിട്ട് എനിക്ക് വേണ്ടിയും അങ്ങനെ പ്രാർത്ഥിച്ചു.
എനിക്ക് വേണ്ടിയും അങ്ങനെ പ്രാർത്ഥിച്ചു.
എന്നിട്ട് എന്നോട് തിരിഞ്ഞു നിൽക്കാൻ വേണ്ടി പറഞ്ഞു.
എന്നിട്ട് എന്നോട് തിരിഞ്ഞു നിൽക്കാൻ വേണ്ടി പറഞ്ഞു.
എന്നിട്ട് തിരിഞ്ഞു നിന്നപ്പോൾ വീണ്ടും എൻ്റെ പുറകിലേക്ക് വെള്ളമൊഴിച്ചു.
എന്നിട്ട് തിരിഞ്ഞു നിന്നപ്പോ വീണ്ടും എന്റെ പുറകിലേക്ക് വെള്ളമൊഴിച്ചു.
എന്നിട്ട് വീണ്ടും പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
എന്നിട്ട് വീണ്ടും പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.
എന്നിട്ട് അങ്ങനെ അള്ളാഹിനോട് കാവലിനെ ചോദിക്കുകയാണ്.
അങ്ങനെ അള്ളാഹിനോട് കാവലിനെ ചോദിക്കുക.
അല്ലാ അല്ലാ. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബിസ്മി ചൊല്ലി ബറക്കത്തോടുകൂടെ നിങ്ങൾ ഭാര്യയോടൊപ്പം താമസിക്കുക.
അല്ലാഹ് പറഞ്ഞു, ചൊല്ലി ബറക്കത്തോടുകൂടെ നിങ്ങൾ ഭാര്യയോടൊപ്പം താമസിക്കുക.
ഉദ്ഖുൽ ബി അഹ്ലിക ബിസ്മില്ലാ വൽ ബറകാ. പുതിയാപ്പിളയെയും പുതിയണ്ണിനെയും അറയിലാക്കുകയാണ്.
എണ്ണിനെയും അറയിലാക്കുകയാണ്.
അങ്ങനൊരു പരിപാടിയുണ്ട്.
ഒരു പരിപാടിയുണ്ട്,
ഇങ്ങനെ പറഞ്ഞേക്കലല്ല, പുതിയണ്ണിൻ്റെ പുതിയാപ്പിളിനെ കൈപിടിക്കുക.
ഇങ്ങനെ പറഞ്ഞേക്കലല്ല. എണ്ണിന്റെ പുതിയാപ്പിളിനെ കൈപിടിക്കുക.
ആര്?
ആര്?
പെണ്ണിന്റെ ഉപ്പ, അല്ലെങ്കിൽ ആങ്ങളെയാണെങ്കിൽ ആങ്ങള, അങ്ങനെ പറ്റിയ അവനിക്ക് പറ്റിയ ആളുകൾ.
പെണ്ണിന്റെ ഉപ്പ ആണെങ്കിൽ ആങ്ങള, അങ്ങനെ പറ്റിയ ആളുകൾ അവർ കൈ പിടിച്ചിട്ട് അവരറയിലാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയാണ്.
എന്നിട്ട് അവർ രണ്ട് കൈയും പിടിച്ചിട്ട് അവരെ അറയിലാക്കി കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. നമ്മളെ കാസർഗോഡൊക്കെ സജീവമാണ്.
സജീവാണ്.
പക്ഷെ അവിടെ കുറെ പേക്കൂത്തുകളും കോലാഹലം നടക്കുന്നത് വേറെ വിഷയം, അതൊക്കെ മാറ്റേണ്ടതാണ്.
അവിടെ കുറെ പേക്കൂത്തുകളും കൊല്ലാൻ നടക്കുന്നത് വേറെ വിഷയം, അതൊക്കെ മാറ്റേണ്ടതാണ്.
അവിടെ കുറെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നത് അതിൻ്റെ പേരിൽ, അറയിലാക്കുന്നതിൻ്റെ പേരിൽ.
അവിടെ കുറെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നത് അതിന്റെ പേരിൽ, അറയിലാക്കുന്നതിന്റെ പേരിൽ
അല്ലാ, ഇനിയിപ്പോൾ അതിലേക്ക് കിടക്കുന്നില്ല, റമദാനായതുകൊണ്ട് ഞാൻ കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല.
റമദാനായതുകൊണ്ട് ഞാൻ കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല.
അപ്പൊ അറയിലാക്കുക എന്നത് ഒരു പുണ്യമേറിയ കാര്യമാണ്.
അപ്പൊ അറയിലാക്കുക എന്നത് ചെറിയ കാര്യമാണ്.
എന്നിട്ട് ബിസ്മില്ലാ എന്ന് ചൊല്ലിയിട്ട് നിങ്ങൾ അറയിലേക്ക് കയറിക്കോ, നിങ്ങളുടെ ജീവിതം തുടങ്ങിക്കോ, ബറക്കത്തോടുകൂടെയുള്ള ജീവിതം ആരംഭിച്ചോ.
എന്നിട്ട് ബിസ്മില്ലാ എന്ന് ചൊല്ലിയിട്ട് നിങ്ങൾ അറയിലേക്ക് കയറിക്കോ, നിങ്ങളുടെ ജീവിതം ബറക്കത്തോടുകൂടെയുള്ള ജീവിതം
അങ്ങനെ ഒരു സമ്മതം കൊടുത്തിട്ട് അവരൊക്കെ അങ്ങനെ റാഹത്തിലാക്കിയിട്ട് അങ്ങനെ പോരണം.
അങ്ങനെ ഒരു സമ്മതം കൊടുത്തിട്ട് അവരൊക്കെ അങ്ങനെ റാഹത്തിലാക്കിയിട്ട് അങ്ങനെ പോരണം.
അല്ലാ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പള്ളിയിൽ വെച്ച് അലിയാര് തങ്ങളോട് പറഞ്ഞു, അള്ളാന്റെ റസൂല് പള്ളിയിൽ വെച്ച് അലിയാരോട് തങ്ങൾ പറയാണ്, ഇതാ ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു.
പറയാണ്, ഞാനൊരു ദിവസം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പള്ളിയിൽ വെച്ച് അലിയാര് തങ്ങളോട് പറഞ്ഞു, അള്ളാന്റെ റസൂല് പള്ളിയിൽ വെച്ച് അലിയാരോട് തങ്ങൾ പറയാണ്, ഇതാ ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു.
എന്താണ്?
എന്താണ്?
അലിയാര് തങ്ങളെ
അലിയാര് തങ്ങളെ
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് വന്ന് പറഞ്ഞിരിക്കുന്നു.
ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് വന്ന് പറഞ്ഞിരിക്കുന്നു.
അല്ലാ, നിങ്ങളുടെ വിവാഹത്തിന് 40,000 മലക്കുകളെ സാക്ഷിയാക്കിയിരിക്കുന്നു.
നിങ്ങളുടെ വിവാഹത്തിന് 40,000 മലക്കുകളെ സാക്ഷിയാക്കിയിരിക്കുന്നു.
അലിയാര് തങ്ങളുടെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെയും കല്യാണത്തിന് 40,000 മലക്കുകൾ ഉണ്ടായിരുന്നു അത്ര സാക്ഷിയായിട്ട്.
അലിയാര് തങ്ങളുടെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെയും കല്യാണത്തിന് 40,000 മലക്കുകൾ ഉണ്ടായിരുന്നു സാക്ഷിയായി.
അല്ലാ, എന്തൊരു കല്യാണമാണല്ലേ!
അല്ലാഹ്, കല്യാണമാണല്ലേ?
അല്ലാ, മലക്കുകളുടെ മുകളിലെ മുത്തും മാണിക്യവും വിതറാൻ അള്ളാഹു തൂബാ മരത്തിനോട് അറിയിച്ചിരുന്നു.
മുകളിലെ മുത്തും മാണിക്യവും വിതറാൻ അല്ലാഹു തൂബാ
തൂബ എന്ന് പറയുന്നൊരു മരമുണ്ട് സ്വർഗത്തിൽ.
സ്വർഗത്തിൽ.
ആ മരത്തിനോട് അള്ളാഹു പറഞ്ഞുവത്രേ, ദുനിയാവിൽ ഒരു കല്യാണം നടക്കുകയാണ്.
ആ മരത്തിനോട് അല്ലാഹു പറഞ്ഞുവത്രേ, ദുനിയാവിലൊരു കല്യാണം നടക്കുകയാണ്.
ആ കല്യാണം നടക്കുമ്പോ 40,000 മലക്കുകൾ സാക്ഷിയാണ്.
ആ കല്യാണം നടക്കുമ്പോ 40,000 മലക്കുകൾ സാക്ഷിയാണ്.
ആ മലക്കുകളുടെ മുകളിലേക്ക് നിങ്ങളെ മാണിക്യം കൊണ്ടുള്ള മാണിക്യം വിതരണേ.
ആ മലക്കുകളുടെ മുകളിലേക്ക് നിങ്ങളെ മാണിക്യം കൊണ്ടുള്ള
മാഷാ അല്ലാഹ്, മുത്തും മാണിക്യവും വിതരണം, അങ്ങനെയുള്ളൊരു കല്യാണം.
മുത്തും മാണിക്യവും വിതരണം, അങ്ങനെയുള്ളൊരു കല്യാണം.
അങ്ങനെ ആ പ്രസ്തുത മരം മുത്തും മാണിക്യവും വിതറുകയും സ്വർഗീയമായ ഹൂറികളത് പൊറുക്കിയെടുക്കുകയും ചെയ്തുവത്രേ.
അങ്ങനെ ആ പ്രസ്തുത മരം മാണിക്യവും വിതറുകയും സ്വർഗീയമായ ഹൂറികളത് പൊറുക്കിയെടുക്കുകയും ചെയ്തുവത്രേ.
മാഷാ അല്ലാ, സ്വർഗത്തിലെ ഹൂറികൾ ആ സ്വർണവും മാണിക്യവും പൊറുക്കിയെടുത്തു.
സ്വർഗത്തിലെ ഹൂറികൾ ആ സ്വർണവും മാണിക്യവും പൊറുക്കിയെടുത്തു, അവരതിനെ കൈക്കലാക്കി.
അവരതിനെ കൈക്കലാക്കി. എന്നിട്ട് അവർ അന്ത്യനാൾ വരെ അത് പരസ്പരം സമ്മാനമായി കൈമാറുമത്രേ.
എന്നിട്ട് അവർ അന്ത്യനാള് വരെ അത് പരസ്പരം സമ്മാനമായി കൈമാറുമത്രേ.
പരസ്പരം ഈ സ്വർഗത്തിലെ ഹൂറികള് ഹൂറുല്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനമായി കൈമാറുന്നത് ഏതാണ്?
പരസ്പരം ഈ സ്വർഗത്തിലെ ഹൂറികള് ഹൂറിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനമായി കൈമാറുന്നത് ഏതാണ്?
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തിന്റെ അന്ന് തൂബാ മരം വിതറിയ മുത്തും മാണിക്യവുമാണത്രേ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തിന്റെ അന്ന് തൂബാ വിതറിയ മാണിക്യവുമാണത്രേ.
മാഷാ അല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ആരാണ് ബീവി ഫാത്തിമത്ത് സുഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹാ?
അല്ലാഹ്, ആരാണ് ബീവി ഫാത്തിമത്ത് സുഹ്റ ബത്തൂൽ
ഒരുപാട് പാഠങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്.
ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
മലക്കുകളുടെ സാന്നിധ്യമുള്ള വിവാഹം ആകണം.
മലക്കുകളുടെ സാന്നിധ്യമുള്ള വിവാഹം ആകണം.
അതിന് അങ്ങനെയുള്ള വിവാഹ രൂപത്തിൽ വിവാഹം നടത്തണം.
അങ്ങനെയുള്ള വിവാഹ രൂപത്തിൽ വിവാഹം നടത്തണം.
ഹറാമുകൾ കൂടിക്കലരാത്ത നല്ല വിവാഹങ്ങൾ നടത്തണം.
ഹറാമുകൾ കൂടിക്കലരാത്ത നല്ല വിവാഹങ്ങൾ നടത്തണം.
അങ്ങനെയുള്ള വിവാഹങ്ങളായാൽ അവിടെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവും.
അങ്ങനെയുള്ള വിവാഹങ്ങളായാൽ അവിടെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവും.
നിക്കാഹിന്റെ വേദി എന്ന് പറയുന്നത് നല്ല ബഹുമാനിക്കപ്പെടേണ്ട വേദിയാണ്.
നിക്കാഹിന്റെ വേദി എന്ന് പറയുന്നത് നല്ല ബഹുമാനിക്കപ്പെടേണ്ട വേദിയാണ്.
അവിടെ ആട്ടും പാട്ടും കൂട്ടവും കച്ചറയും ബഹളവും അതുപോലെ തന്നെ തോന്നിവാസങ്ങൾ നടക്കേണ്ട സ്ഥലമല്ല നിക്കാഹിന്റെ വേദി.
അവിടെ ആട്ടും പാട്ടും കൂട്ടവും ബഹളവും അതുപോലെ തന്നെ തോന്നിവാസങ്ങൾ നടക്കേണ്ട സ്ഥലമല്ല നിക്കാഹിന്റെ വേദി.
നല്ല മുബാറക്കത്തായ, അത് ഏറ്റവും പള്ളിയിൽ വെച്ചായാൽ നല്ലതായി, വലിയ ആലിമീങ്ങളുടെ സാന്നിധ്യം ഉണ്ടായാൽ നന്നായി, വലിയ ബഹുമാനിക്കപ്പെടേണ്ട ധാരാളം ആളുകൾ ആ സദസ്സിലുണ്ടായാൽ അതിനേക്കാളും ഏറെ ഭംഗിയായി.
നല്ല മുബാറക്കത്തായ, ഏറ്റവും പള്ളിയിൽ വെച്ചായാൽ നല്ലതായി, വലിയ ആലിമീങ്ങളുടെ സാന്നിധ്യം ഉണ്ടായാൽ നന്നായി, വലിയ ബഹുമാനിക്കപ്പെടേണ്ട ധാരാളം ആളുകൾ ആ അതിനേക്കാളും ഏറെ ഭംഗിയായി.
അപ്പൊ നല്ല നല്ല ആളുകളെ ക്ഷണിച്ച് വലിച്ചു വരുത്തി അങ്ങനെ നല്ല സ്ഥലത്ത് വെച്ച് നടക്കും.
നല്ല നല്ല ആളുകളെ ക്ഷണിച്ച് വലിച്ചു വരുത്തി നല്ല ഇതെവിടെയാ?
ഇതെവിടെയാ? ഓഡിറ്റോറിയത്തിലാ കല്യാണം നടക്കുക.
ഓഡിറ്റോറിയത്തിലാ കല്യാണം നടക്കുക.
നിക്കാഹ് നടക്കുമ്പോ യാതൊരു ലജ്ജയും നാണവുമില്ലാണ്ട് ആ നിക്കാഹ് നടക്കുന്ന സദസ്സിൽ തന്നെ അതിന് എതിരായിട്ടുള്ള കുറേ പ്രവർത്തനങ്ങൾ കാണും.
നടക്കുമ്പോ യാതൊരു നാണമില്ലാണ്ട് ആ നിക്കാഹ് നടക്കുന്ന സദസ്സിൽ തന്നെ അതിന് എതിരായിട്ടുള്ള കുറെ പ്രവർത്തനങ്ങൾ കാണും.
പിന്നെ അവിടെ അങ്ങനെ മലക്കുകൾ എങ്ങാനാണ്?
പിന്നെ അവിടെ അങ്ങനെ മലക്കുകൾ എങ്ങാനാണ്?
ഒരു സ്ത്രീ ഒരു ശരീരത്തിലെ മുടി കാണിച്ച നടക്കുകയാണെങ്കിൽ ആ വീട്ടിൽ തന്നെ മലക്കുകൾ വരൂല എന്നാണ്.
സ്ത്രീ ഒരു ശരീരത്തിലെ മുടി കാണിച്ച നടക്കുകയാണെങ്കിൽ ആ വീട്ടിൽ തന്നെ മലക്കുകൾ വരൂലെന്നാണ്.
അപ്പൊ ഇത് എത്രയോ സ്ത്രീകൾ ശരിക്കും ഔറത്തും മറക്കാണ്ട് ഇങ്ങനെ നിക്കാഹ് നടക്കുമ്പോൾ ആടെ വന്ന് മുമ്പിൽ ഇങ്ങനെ വന്ന് കുത്തിയിരുന്നാല് ആ സദസ്സിലേക്ക് റഹ്മത്തിന്റെ മലക്ക് വരൂല.
അപ്പൊ ഇത് എത്രയോ സ്ത്രീകൾ ശരിക്കും ഔറത്ത് മറക്കാണ്ട് ഇങ്ങനെ ആടെ വന്ന് മുമ്പിൽ കുത്തിയിരുന്നാല് ആ സദസ്സിലേക്ക് വരൂല.
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.